നമസ്തേ. അതിമനോഹരമായ ഗണേശ കഥകളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പൂർണ്ണത തേടിയുള്ള പ്രയാണമാണ് ജീവിതം. എന്നാൽ ആ പാത എപ്പോഴും സുഗമമായിരിക്കണമെന്നില്ല. വിജയത്തിന് വേണ്ടിയുള്ള പ്രയത്നം എപ്പോഴും ഫലവത്താകണമെന്നുമില്ല. പൂർണ്ണത പലപ്പോഴും സാക്ഷാത്കരിക്കപ്പെടാറുമില്ല. ഇവിടെ വിഘ്നേശ്വരനാമം നമുക്ക് രക്ഷാകവചമാകുന്നു. സമാധാനത്തിനും സന്തോഷത്തിനും വളർച്ചയ്ക്കും വികാസത്തിനും ശക്തിക്കും പരിണാമത്തിനുമൊക്കെ വഴിയൊരുക്കി മനുഷ്യചേതനയിൽ വിളങ്ങി നിൽക്കുന്ന ഇച്ഛാശക്തിയാണ് അല്ലെങ്കിൽ മേധാശക്തിയാണ് ഗണേശനാമം. തളരുമ്പോൾ താങ്ങുന്ന കാരുണ്യമാണ് ഈശ്വരൻ. ഇടറി വീഴുന്നവർക്ക് അവിടുന്ന് പിടിവള്ളിയാകുന്നു. വേദനയെ പ്രചോദനമാക്കി മാറ്റുന്ന ശക്തി. മനുഷ്യ ശരീരത്തിലെ മൂലാധാരത്തിൻ്റെ അതിദേവതയാണ് ഗണപതി. സൂക്ഷ്മബോധമണ്ഡലം ഉണർത്തുന്ന ശക്തി. ശ്രീ ഗണേശൻ സദാ എല്ലാവർക്കും കരുത്തും ചൈതന്യവും നൽകട്ടെ. നാലാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് ക്ഷിപ്രകോപിയായ ഗൗതമ മുനിയുടെ കഥ വരെയാണ്. അപ്പോൾ കുബേരന്റെ അഹങ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വിശ്രവസിന്റെ പുത്രനാണ് കുബേരൻ. കുബേരൻ വളരെ കാലം ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ഒരു നാൾ ബ്രഹ്മാവ് പ്രത്യക്ഷനായി വരം എന്താണ് വേണ്ടതെന്ന് ബ്രഹ്മാവ് കുബേരനോട് ചോദിച്ചു. എനിക്ക് ലോകപാലകനാകണം, മാത്രമല്ല അളവില്ലാത്ത ധനവും ലഭിക്കണം, കുബേരൻ അറിയിച്ചു. അങ്ങനെയാകട്ടെ എന്ന് ബ്രഹ്മാവ് അരുളി ചെയ്തു. കുബേരനെ ബ്രഹ്മാവ് അഷ്ടദിക്പാലകന്മാരിൽ ഒരാളാക്കി. എന്നിട്ട് പുഷ്പക വിമാനം കുബേരന്റെ സ്വന്തമായിരുന്നു. അത് രാവണൻ തട്ടിയെടുത്തതാണ്. അതിനുശേഷം കുബേരൻ വടക്കേ ദിക്കിൽ ചെന്ന് ഗന്ധമാദന പർവ്വതത്തിൽ താമസമായി. അളവറ്റ ധനത്തിന്റെ ഉടമയാണ് കുബേരൻ. കുബേരന്റെ കൊട്ടാരത്തിനു ചുറ്റും കൂറ്റൻ മതിൽക്കെട്ടുകളുണ്ട്. കുബേര നഗരമായ അളകാപുരി സമ്പദ് സമൃദ്ധമാണ്. പണം കൊണ്ട് എന്തും നേടാം എന്നും ധനവാനായാൽ താൻ മറ്റാരിലും ഇങ്ങനെ മീതെയാണ് എന്നുള്ള അഹംഭാവം കുബേരനുണ്ടായി. ജനങ്ങളോട് ചെറിയൊരു പുച്ഛം അദ്ദേഹത്തിന് തോന്നി. ഒരു നാൾ കുബേരൻ ശ്രീ പരമേശ്വരനെ കാണാനെത്തി. കൈലാസത്തിലെ ലാളിത്യം നിറഞ്ഞ അന്തരീക്ഷം കണ്ട് കുബേരന് സഹതാപം തോന്നി. ത്രിമൂർത്തികളിൽ ഒരാളാണല്ലോ പരമശിവൻ. ഈ മലകളിലെ ഗുഹയിൽ ഭാര്യയും കുട്ടികളുമായി അദ്ദേഹം കഷ്ടപ്പെടുകയാകും. കുട്ടികൾക്ക് വയർ നിറയെ ആഹാരം പോലും കൊടുക്കാനുണ്ടാകില്ല. കുബേരൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു. കൈലാസത്തിലെത്തി ശ്രീ പാർവതിയെ സന്ദർശിച്ച് കുബേരൻ പറഞ്ഞു, ഗണേശനെ ഒരു ദിവസം എൻ്റെ കൊട്ടാരത്തിലേക്ക് അയക്കണം. കുട്ടിക്ക് ഞാൻ നല്ലൊരു സദ്യ കൊടുക്കാം. ഇത് കേട്ട് ശ്രീ പാർവതി പുഞ്ചിരിച്ചു. കുബേരൻ ഗണേശനോട് ചോദിച്ചു, എന്താ കുഞ്ഞെ, നിനക്ക് ഉഗ്രനൊരു സദ്യ കഴിക്കാൻ കൊതിയാവുന്നില്ലേ? അളകാപുരിയിലേക്ക് വരൂ. ഇവിടുത്തെ പോലെയൊന്നുമല്ല അവിടെ, ഒന്നിനും ഒരു ക്ഷാമവുമില്ല. മധുര പലഹാരങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്താ വരണമെന്ന് തോന്നുന്നില്ലേ? ഗണേശൻ തലകുലുക്കി. ഒപ്പം തന്നെ ഈ പൊങ്ങച്ചക്കാരനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ശ്രീ പരമേശ്വരനോടും കുബേരൻ ഇക്കാര്യം ഉണർത്തിച്ചു. ഗണേശനെ ഒരു ദിവസം വിരുന്നിന് വിളിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പരമശിവനും സമ്മതം മൂളി. അങ്ങനെ പറഞ്ഞുറപ്പിച്ച ദിവസം ഗണേശൻ അളകാപുരിയിലെത്തി. ഗണപതിയെ സ്വീകരിച്ചുകൊണ്ട് കുബേരൻ പറഞ്ഞു, ആളൊരു ഭക്ഷണപ്രിയനാണല്ലേ, ഒട്ടും മടിക്കണ്ട.
ഇഷ്ടമുള്ള പലഹാരങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചോളൂ. പോരാ എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, വീണ്ടും തരാം. കുബേരൻ ഗണേശന് വേണ്ടതെല്ലാം നൽകാൻ കൊട്ടാരം പാചകക്കാരോട് ആജ്ഞാപിച്ചു. അപ്പോ അവിടെ നൂറുകണക്കിന് പാചകക്കാരാണ് കുബേരന്റെ കൊട്ടാരത്തിൽ. ദിവസേന ആയിരക്കണക്കിന് ആളുകൾക്ക് കുബേരൻ വിഭവസമൃദ്ധമായ സദ്യ നൽകാറുണ്ട്. തന്റെ പ്രതാപം കാണിക്കാനുള്ള ഒരു അവസരവും കുബേരൻ പാഴാക്കാറില്ല. കലവറയിൽ പലതരം പഴങ്ങളും വലിയ ഉരുളികളിൽ മധുര പലഹാരങ്ങളും വാർപ്പുകളിൽ ധാന്യങ്ങൾ വേവിച്ചതും പായസവും എല്ലാം ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. ഗണേശൻ ഭക്ഷണത്തിനിരുന്നു. ഇലയിൽ രണ്ട് പലഹാരങ്ങൾ വീതം വിളമ്പിയപ്പോൾ തനിക്ക് ഉരുളിയോടെ തന്നാൽ മതിയെന്നായി ഗണേശൻ. അപ്പോ മോദകവും ലഡുവും എള്ളുണ്ടയും അടയും അപ്പവും എല്ലാം ഉരുളിയോടെ മുന്നിലെത്തി. നിമിഷങ്ങൾക്കുള്ളിൽ ഗണേശൻ ഉരുളികൾ കാലിയാക്കി. വേഗം ആഹാരം കൊണ്ടുവരൂ, എൻ്റെ വിശപ്പ് മാറിയില്ല, ഗണേശൻ വിളിച്ചു പറഞ്ഞു. ധാന്യങ്ങൾ വേവിച്ചതും പഴക്കുലകളും പലതരം പായസങ്ങളും ഗണേശന്റെ മുമ്പിലെത്തി. അടുത്ത ക്ഷണം വീണ്ടും പാത്രങ്ങൾ കാലി. വേഗം കൊണ്ടുവരൂ, എന്താ ഇത്ര താമസം? ഗണേശൻ വിളിച്ചു ചോദിച്ചു. വിളമ്പുകാർ വിയർത്തു, പാചകക്കാർ പകച്ചു നിന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ഉണ്ടാക്കിയ ആഹാര സാധനങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? എല്ലാവരും എവിടെ പോയി? ഭക്ഷണം വേഗം കൊണ്ടുവരൂ, ഗണേശൻ ഉറക്കെ പറഞ്ഞു. വിളമ്പുകാർ അടുക്കളയിലേക്ക് പാഞ്ഞു. അപ്പോ ഗണേശൻ നേരെ അടുക്കളയിലേക്ക് നടന്നു ചെന്നു. പിന്നെ അവിടെ കണ്ട ശർക്കരയും നാളികേരവും എല്ലാം എടുത്തു തിന്നാൻ തുടങ്ങി. എന്തിനധികം പറയുന്നു, കുബേരന്റെ കൊട്ടാരത്തിലെ കലവറയിൽ ഒരു മണി അരി പോലും ബാക്കിയില്ലാതെയായി. പാചകക്കാരും വിളമ്പുകാരും നിലവിളിച്ചുകൊണ്ട് ഓടി. അവർ കുബേരനോട് കാര്യങ്ങൾ ഉണർത്തിച്ചു. കുബേരൻ പരിഭ്രം ഇങ്ങനെ പരിഭ്രമമായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുബേരൻ തിടുക്കത്തിൽ ഗണപതിയെ കാണാൻ ഓടിച്ചെന്നു. ഗണപതി അതാ വായും പിളർന്ന് അവിടെ നിൽക്കുന്നു. മതിയാവോളം ഭക്ഷണം തരാ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? പലതരം പലഹാരങ്ങളൊന്നും വേണമെന്നില്ല, എന്തെങ്കിലും കിട്ടിയാൽ മതി. എനിക്ക് വിശപ്പ് മാറണം, അത്രയേ ഉള്ളൂ. ഗണപതി ഭഗവാൻ ആവലാതി പറഞ്ഞു. കുബേരൻ ചുറ്റും നോക്കി. യുദ്ധം കഴിഞ്ഞ പടക്കളം പോലെ അലങ്കോലമായി കിടക്കുകയാണ് അടുക്കളയും കലവറയും. ആഹാര സാധനങ്ങളെല്ലാം തീർന്നു പോയല്ലോ ഗണേശ, കുബേരൻ പറഞ്ഞു. എനിക്ക് വിശപ്പടക്കാൻ എന്തെങ്കിലും കിട്ടിയേ മതിയാകൂ. വിശപ്പ് മാറിയില്ലെങ്കിൽ ഞാൻ അങ്ങയെ വിഴുങ്ങും, മറ്റു മാർഗമില്ല, ഗണേശൻ വാ പിളർത്തിക്കൊണ്ട് പറഞ്ഞു ഇങ്ങനെ. അപ്പോ കുബേരന് പേടിയായി. അദ്ദേഹം ഓടാൻ തുടങ്ങി. ഇപ്പോൾ വിഴുങ്ങും എന്ന് പറഞ്ഞ് ഗണേശൻ പിന്നാലെയും. അങ്ങനെ കുബേരനോട് കൈലാസത്തിലെത്തി പരമശിവനെ അഭയം പ്രാപിച്ചു. എന്നോട് പൊറുക്കണം ഭഗവാനെ, ഗണേശന് ഞാൻ നൽകിയ ഭക്ഷണ സാധനങ്ങളൊന്നും മതിയായില്ല, വിശപ്പ് മാറിയില്ല എന്ന് പറഞ്ഞ് ഗണേശൻ എൻ്റെ പിന്നാലെ അതാ വരുന്നു. ഇപ്പോൾ എന്നെ വിഴുങ്ങും എന്നതാണ് സ്ഥിതി. ഞാനാകെ പരവശനാണ്, കുബേരൻ ദയനീയമായി പറഞ്ഞു. അപ്പോഴേക്കും ഗണേശനും അവിടെ എത്തി. പരമശിവൻ ഗണേശനെ നോക്കി ഒരു ചെറു ചിരിയോട് ചോദിച്ചു, എന്താ കുഞ്ഞെ ഇതിൻ്റെ എല്ലാം അർത്ഥം? കുബേരൻ നൽകിയ ഭക്ഷണം കൊണ്ട് എനിക്ക് മതിയായില്ല അച്ഛാ, എൻ്റെ വിശപ്പ് മാറിയില്ല. പരമശിവൻ ഒരു പിടി മലരെടുത്ത് ഗണപതിക്ക് നൽകി.
ഗണേശൻ ആദരപൂർവം ആ മലർ സ്വീകരിച്ചു. ഒരു നിമിഷത്തിനു ശേഷം ഏമ്പക്കം വിട്ടുകൊണ്ട് ഗണേശൻ പറഞ്ഞു, മതിയായി അച്ഛാ, എൻ്റെ വയറ് നിറഞ്ഞു. വിശ്വസിക്കാനാകാതെ കുബേരൻ ശ്രീ പരമേശ്വരനെയും ഗണപതിയെയും മാറി മാറി നോക്കി. മനുഷ്യന്റെ വിശപ്പടക്കാൻ ഒരു പിടി മലർ ധാരാളം മതിയാകും എന്ന സത്യം കുബേരൻ മനസ്സിലാക്കി. മഹാനായ ഒരു മഹർഷിയായിരുന്നു അഗസ്ത്യൻ. വേദശാസ്ത്രങ്ങളിലും ആയുധാഭ്യാസത്തിലും സമർത്ഥൻ. ദ്രോണാചാര്യരുടെ ഗുരുവായ അഗ്നിവേശൻ അഗസ്ത്യന്റെ ശിഷ്യനായിരുന്നു. ഒരിക്കൽ ദക്ഷിണ ഭാരതത്തിൽ വലിയ വരൾച്ചയുണ്ടായി. കുടിവെള്ളം കിട്ടാതെ മനുഷ്യരും മൃഗങ്ങളും വിഷമിച്ചു. വിളകളെല്ലാം കരിഞ്ഞുണങ്ങി. തപസ്സിലായിരുന്ന അഗസ്ത്യമുനി പെട്ടെന്ന് കണ്ണു തുറന്നു. താഴ്വരയിലെ വരൾച്ചയെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞു. കത്തിക്കയറുകയാണ് വേനൽ. ഉരുകുന്ന ചൂടിൽ പാറകൾ പോലും വിണ്ടുകീറി. ഒരിറ്റു ദാഹജലത്തിനായി മനുഷ്യർ ഉറക്കെ നിലവിളിക്കുന്ന ശബ്ദം മഹർഷി കേട്ടു. അദ്ദേഹത്തിന്റെ മനസ്സലിഞ്ഞു. ഗംഗയും യമുനയും സിന്ധുവും ബ്രഹ്മപുത്രയുമെല്ലാം ഉത്തരഭാരതത്തിലാണ്. ഭാരതത്തിന്റെ തെക്കേ അറ്റത്ത് ചെറുനദികൾ മാത്രമാണുള്ളത്. അവയിലെ വെള്ളം വേനൽക്കാലത്ത് വറ്റുന്നു. ഇതാ ഇപ്പോൾ വരൾച്ചയുമായി. ഈ സ്ഥിതി മാറിയേ തീരൂ. ദക്ഷിണ ഭാരതത്തിനും ഒരു മഹാനദി വേണം. അഗസ്ത്യമുനി കൈലാസത്തിലെത്തി. അദ്ദേഹം ശ്രീ പരമേശ്വരനെ കണ്ടു വണങ്ങി. അതിനുശേഷം തന്റെ വരവിന്റെ ലക്ഷ്യം അറിയിച്ചു. ഭഗവാൻ, ദക്ഷിണ പ്രദേശമാകെ വരൾച്ചയിലാണ്. പച്ചപ്പ് കാണാനേ ഇല്ല. മനുഷ്യർ വെള്ളമില്ലാതെ വലയുന്നു. ഇതിന് ഒരു പോംവഴി അങ്ങ് തന്നെ കണ്ടുപിടിച്ചു തരണം. ആ സമയം കാവേരി എന്നൊരു നദി ഭൂമിയിലില്ലായിരുന്നു. ദേവനദിയായ കാവേരിക്ക് ഭൂമിയിൽ ഒഴുകണമെന്ന ആഗ്രഹമുണ്ടായി. ഭൂമിയിലെ പുണ്യപ്രധാനമായ ഒരു പ്രദേശത്തു കൂടി വേണം തനിക്കൊഴുകാൻ. ഈ ആഗ്രഹം സാധിക്കുന്നതിനായി കാവേരി ശിവനെ തപസ് ചെയ്യുകയായിരുന്നു. ദക്ഷിണ ഭാരതത്തിന് ഒരു മഹാനദി വേണം എന്നുള്ളതായിരുന്നല്ലോ അഗസ്ത്യമുനിയുടെ അപേക്ഷ. അങ്ങനെ അഗസ്ത്യന്റെയും കാവേരിയുടെയും താൽപ്പര്യങ്ങൾ ഒരേ സമയം സംരക്ഷിക്കുന്നതിന് ഇതുതന്നെ പറ്റിയ അവസരം എന്ന് പരമശിവൻ കണ്ടു. കൈലാസപതി കാവേരിയെ അനുഗ്രഹിച്ചു. അഗസ്ത്യമുനിയുടെ കമണ്ഡലുവിൽ ശിവൻ കാവേരി ജലം നിറച്ചു. മഹാതപസ്വിയായ അഗസ്ത്യന്റെ കമണ്ഡലുവിൽ കാവേരി ഏതാനും ബിന്ദുക്കളായി ഒതുങ്ങിക്കൂടി. അപ്പോ കാവേരിയെ ദക്ഷിണ ഭാരതത്തിൽ ഏത് വഴിയാണ് ഒഴുക്കേണ്ടത് എന്ന് അഗസ്ത്യന് രൂപമില്ലായിരുന്നു. ജലം നിറഞ്ഞ കമണ്ഡലവുമായി അഗസ്ത്യൻ ഇങ്ങനെ നടന്നു. ഒരു പർവ്വതത്തിന്റെ ചെരുവിൽ അഗസ്ത്യമുനി എത്തി. യാത്രാമധ്യേ വിശ്രമിച്ചു. കമണ്ഡലു അല്പം അകലെയായി ഒരു പാറയുടെ മുകളിലായി അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. വിശ്രമിക്കുന്ന മുനി മെല്ലെ ധ്യാനത്തിലാണ്ടുപോയി. അപ്പോഴതാ വരുന്നു ഒരു കാക്ക. കാക്ക പറന്ന് വന്നിരുന്ന് കമണ്ഡലുവിന്റെ മുകളിലായി ഇങ്ങനെ ഇരുന്നു. കമണ്ഡലുവിന്റെ വക്കിലൂടെ നടന്ന് കാക്ക ഉള്ളിലേക്ക് എത്തി നോക്കി. പെട്ടെന്ന് കമണ്ഡലു ചെരിഞ്ഞ് പാത്രത്തിനുള്ളിൽ നിന്ന് ജലം പുറത്തേക്കൊഴുകി. അതൊരു നീർച്ചാലായി. പിന്നീട് വലുതായി വലുതായി അത് ഒരു നദിയായി മാറി. പാറക്കെട്ടിനിടയിലൂടെ നദി ഇങ്ങനെ കുതിച്ചൊഴുകി.
അഗസ്ത്യൻ ഞെട്ടിയുണർന്നു. കമണ്ഡലു ചെരിഞ്ഞു കിടക്കുന്നതും അതിലെ ജലം ഒരു നദിയായി ഒഴുകുന്നതും അദ്ദേഹം കണ്ടു. അഗസ്ത്യമുനിക്ക് കോപമടക്കാനായില്ല. താൻ ബുദ്ധിമുട്ടി ഇത്ര ദൂരം കൊണ്ടുവന്ന കാവേരി ജലം തട്ടിമറിച്ച കാക്കയെ ശപിച്ചു ഭസ്മമാക്കാൻ അദ്ദേഹം തുനിഞ്ഞു. പെട്ടെന്ന് കാക്കയുടെ രൂപം മാറി. പ്രസന്നവദനനായ ശ്രീ ഗണപതിയെ അദ്ദേഹം അവിടെ കണ്ടു. ശപിക്കാനാകാഞ്ഞ കൈകൾ കൂപ്പി അഗസ്ത്യൻ ഗണപതിയെ ഇങ്ങനെ സ്തുതിച്ചു. കാവേരി ഒഴുകിയ പ്രദേശങ്ങൾ ഹരിതാഭമായി. അവിടെ പച്ചപ്പിന്റെ നാമ്പുകൾ തെളിഞ്ഞു. ദക്ഷിണ ഭാരതത്തിലെ പുണ്യനദിയായി കാവേരി ഇന്നും ഒഴുകുന്നു. ശ്രീരംഗം, കുംഭകോണം തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ കാവേരിയുടെ തീരത്താണ്. ഗണപതിയുടെ വിവാഹത്തെക്കുറിച്ച് കൂടിയുള്ള കഥ എന്ന് പറയാം. ഒരു നാൾ ശ്രീ പരമേശ്വരനും പാർവതിയും മക്കളെ ഇരുവരെയും തങ്ങളുടെ സമീപം വിളിച്ചിട്ട് പറഞ്ഞു, കാർത്തികേയനും ഗണേശനും ഞങ്ങളുടെ മക്കളാണ്. നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ചാണ് ഞങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ആദ്യം ആരുടെ വിവാഹം വേണമെന്നാണ് ഇപ്പോഴത്തെ ആലോചന. അതിനാൽ ഞങ്ങളൊരു പരീക്ഷണം നടത്താൻ പോകുന്നു. രണ്ടുപേരും ലോകസഞ്ചാരം നടത്തി അറിവ് നേടുക. ആരാണോ ആദ്യം തിരിച്ചെത്തുന്നത് അവരുടെ വിവാഹം ആദ്യം. എന്തു പറയുന്നു? ഗണേശൻ ഒരു മന്ദസ്മിതത്തോടെ കാർത്തികേയനെ നോക്കി. കാർത്തികേയൻ തിരിച്ചും. രണ്ടുപേരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, ശരി, ഞങ്ങൾക്ക് സമ്മതമാണ്. കാർത്തികേയൻ അപ്പോൾ തന്നെ തന്റെ വാഹനമായ മയിലിന്റെ പുറത്തു കയറി ലോകസഞ്ചാരത്തിന് പുറപ്പെട്ടു. ഗണേശനാകട്ടെ അച്ഛനമ്മമാരെ ശിരസു നമിച്ചു വണങ്ങി പിന്നീട് ഇരുവരെയും പ്രദക്ഷിണം ചെയ്തു. അച്ഛനമ്മമാരെ വന്ദിച്ച് പ്രദക്ഷിണം ചെയ്ത ശേഷം ഗണേശൻ പറഞ്ഞു, എൻ്റെ ജോലി പൂർത്തിയായി. ശ്രീ പരമേശ്വരൻ ഒരു ചിരിയോടെ ചോദിച്ചു, എന്ത്, നീ ലോകസഞ്ചാരം നടത്തി വേണ്ടത്ര അറിവ് നേടിക്കഴിഞ്ഞെന്നോ? അതെ, ഗണേശൻ ഭവ്യതയോടെ പറഞ്ഞു, അച്ഛനമ്മമാരാണ് എൻ്റെ ലോകം. അവർക്ക് ചുറ്റും ഒന്ന് വലത്തു വച്ചപ്പോൾ എൻ്റെ ഭൂപ്രദക്ഷിണം കഴിഞ്ഞു. ഗണേശൻ അരുളി ചെയ്തത് വലിയൊരു സത്യമായിരുന്നു. ഒരു പുത്രനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലോകം മാതാപിതാക്കളാണ്. ഏറ്റവും കൂടുതൽ അറിവ് പകർന്നു കിട്ടേണ്ടതും അവിടെ നിന്നാണ്. അമ്മയിൽ നിന്നാണ് പിറവി. ജന്മഭൂമിയും ജനനിയാണ്, പരാശക്തിയും ജനനിയാണ്. അമ്മയും അച്ഛനും ഒന്നു ചേർന്നാൽ പ്രകൃതിയും പുരുഷനുമായി. പാർവതീ പരമേശ്വരന്മാർക്ക് മകന്റെ പ്രായോഗിക ബുദ്ധിയിൽ അഭിമാനം തോന്നി. പറഞ്ഞ പ്രകാരം ഗണേശന്റെ വിവാഹം അവർ നടത്തിക്കൊടുത്തു. ബുദ്ധി, സിദ്ധി എന്നിവരാണ് ഗണേശന്റെ പത്നിമാർ എന്ന് പുരാണങ്ങൾ പറയുന്നു. ബുദ്ധി ചിന്തയെ സൂചിപ്പിക്കുന്നു, സിദ്ധി കഴിവിനെയും. ഉദാത്തമായ ചിന്തയും പ്രവർത്തിക്കാനുള്ള കഴിവും ഗണേശനോടൊപ്പം എപ്പോഴുമുണ്ട്. അപ്പോൾ അതിമനോഹരമായ ഗണപതി കഥകളുടെ അഞ്ചാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. ആറാമത്തെ ഭാഗത്തോടു കൂടി നമ്മുടെ ഗണപതി കഥകൾ, അതായത് ഈ പറയുന്ന കഥകൾ ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാ അമ്മമാരും കുട്ടികൾക്ക് വികൃതിയായിട്ടുള്ള ഗണേശൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കുക. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അമ്മമാരതനുസരിച്ച് ആ ഒരു എന്താ പറയുന്ന കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഭാവത്തോടെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുരുക ഭഗവാന്റെ സ്കന്ദപുരാണം അടിസ്ഥാനമാക്കിയിട്ടുള്ള കഥകൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കേൾക്കുക. നാളെ സ്കന്ദഷഷ്ടിയാണ്. ഭഗവാന്റെ കഥകൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അടുത്ത ഒരു ഭാഗത്തോടെ നമ്മുടെ ഈ കഥ പറഞ്ഞു തീർക്കുകയാണ്. അപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവരെയും ഗണപതി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.